ആളിങ്ങനെ ചോക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ലടാ. നോക്കിയോട്ട് ഇട്ടിട്ടുണ്ടോന്ന്. ക്രിസ്റ്റല് ദേടാ കിടക്ക് ടൈറ്റാൻ shot yt പറഞ്ഞ പോലെ ചെയ്താൽ ഗൈസ്. ഇത് നോക്കാം, നമുക്കൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു മിനിറ്റ്. ദേ നമ്മുടെ ചെക്കൻ shot yt പവർ വേറെ ലെവൽ സെറ്റ്.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
മൂപ്പര് വരുന്നോണ്ടേട്ടാ, വരുമെന്നില്ല, നമ്മളെപ്പോഴും വിളിച്ചാലും വരില്ല. ഷോർട്ട് വൈറ്റിന് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, ആള് വരുന്നില്ല. ആൾക്ക് മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും ഇല്ലല്ലോ.
ഇല്ല, പറ്റില്ല.
റൂം ഇട്ടിട്ട് ഇൻവൈറ്റ് ചെയ്യാം, വിളിക്ക്. സെറ്റാക്കണ്ടേ മോനെ? ആളെ സെറ്റാക്കണം. Short white official on chat എവിടെയാണ്?
എവിടെ?
ഇല്ലില്ല, വെറുതെ പറ്റിച്ചതാണ് പറ്റിച്ചതാണ്.
ഷോർട്ട് വൈറ്റിക്ക് അയച്ചോട്.
ഏയ് അല്ലല്ല, ഉണ്ട് ഉണ്ട്.
നമുക്ക് മെച്ചം.
ഞാൻ ഞാനാ ബ്രോ കളിച്ച്. അതേടാ അതേടാ, ശരിക്കും ഷോർട്ട് വൈറ്റ് ബ്രോ അൺലിമിറ്റഡ് കസ്റ്റം ഉണ്ട്, വരാൻ പറ്റൂ.
വര- വരാൻ പറ, വരാൻ പറ. ഒരു കസ്റ്റം കൂടെ കളിക്കാൻ പറ.
റീപ്ലേസ്
ഇല്ലേ? C A ലിസ.
short white bro ഒന്ന് വരാൻ പറ്റും. കസ്റ്റം കളിക്കാം നമുക്ക്. അൺലിമിറ്റഡ് റൂംസ് വൈറ്റ് ഇൻവൈറ്റ് ചെയ്ത് ബ്രോ. ബഗ്ഗാണെന്ന് തോന്നുന്നു, വരുന്നില്ല ഇൻവിറ്റേഷൻ. എന്റെ മോനെ ഇടാ വാടാ, ഇൻവിറ്റേഷൻ വരുന്നില്ല എന്നവന് ബഗ്ഗാന്ന് തോന്നുന്നു മോനെ.
ആ, ഫ്രണ്ട് ഫ്രണ്ട് റിക്വസ്റ്റ് ഇടാൻ പറ്റും, അല്ലെങ്കിൽ അല്ലല്ലോ.
ഏ അതൊന്നും വേണ്ട, അതൊക്കെ അവർക്ക്.
ടീം കോഡ്
എടാ മറ്റേ ലിസനെ ആഡ് ചെയ്തേ, അതാണ് യു ഐ ഡി request ഇടാ. ഡാ യു ഐ ഡി ഒക്കെ റിക്വസ്റ്റ് ഇടാനായിട്ട്.
കോഡ്
ഒരു മിനിറ്റ് ബ്രോ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ആരെങ്കിലും ഡിലീറ്റ് ചെയ്യണ്ടേ?
സ്വന്തം
ആരെങ്കിലും ഇപ്പൊ യു കെ ഡോക്ടറെ ഡിലീറ്റ് ചെയ്യാല്ലേ?
കൊള്ളാം.
ഒരു മിനിറ്റ്. നാല്പത്തി മൂന്ന് ഇരുപത്തി ആറ് നാല്പത്തി മൂന്ന് ഇരുപത്തി ആറ് ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി ആറ് എഴുന്നൂറ്റി ആറ്. റീസെന്റ് ഇതേ ബ്രോ, ഇത് I D ഇട്ടിട്ടുണ്ട് കേട്ടാ. ഈശ്വരാ, പ്രയർത്താക
റെക്കോർഡിങ്, നമുക്ക് വീഡിയോ ഇറക്കാം.
വീഡിയോ ഇറക്ക വീഡിയോ ഇറക്കാൻ ആളിങ്ങനെ ചോക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ലടാ. നോക്കിയോട്ട് ഇട്ടിട്ടുണ്ടോന്ന്.
ക്വസ്റ്റില് നേരാ കണക്ക് titan shot yt പറഞ്ഞ പോലെ ചെയ്താൽ ഗൈസ്. ഇത് നോക്കാം, നമുക്കൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു മിനിറ്റ്. ദേ നമ്മുടെ ചെക്കൻ shot yt പവർ വേറെ ലെവൽ. Thank you. Set ഫ്രണ്ട്സായി. അങ്ങനെ vimo സാർ shot yt ഫ്രണ്ടായി. കളയോന്നറിയില്ലേ നീ എന്റെ മോനെ. ബ്രോ ഹലോ, അറിയോ? അല്ല ഞാൻ അങ്ങടല്ലേ നീ ഇങ്ങടല്ലേ. ഏയ് അറിയാലേ. വാ, ഇനി കുറച്ച് അൺലിമിറ്റഡ് കസ്റ്റം കളിക്കാം. അൺബീറ്റബിൾ കസ്റ്റംസ് ഗൈസ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തോൽപ്പിച്ചു നമ്മളെ. ഒരു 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 ഗെയിം തോറ്റ് കഴിഞ്ഞ ഒരു വീക്കിലാണ്.
Vimo custom ready.
ആ എന്നാ നേരിട്ട് കയറിക്കോ. ഞാൻ ടൂർണമെന്റ് സ്ട്രീം ഒക്കെ കാണാറുണ്ട് ബ്രോന്റെ.
Vimo ആണല്ലോ.
Thank you bro.